ഹലോ ഫ്രണ്ട്സ്, ഹർഷലാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തിരൂർ താഴെപ്പാലം എം ഇ എസ് സ്കൂളിന്റെ റൂട്ടിലുള്ള വേഫീസ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് കേട്ടോ. മധുരപ്രേമികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോയി നോക്കാം. മധുരപ്രേമികൾക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിന്റെ പേരൊന്നും ഇപ്പോൾ നമുക്ക് പറഞ്ഞു തരാൻ അറിയില്ലെങ്കിലും ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ഡെത്ത് ബൈ ചോക്ലേറ്റ് ആണ്. എന്ത് സാധനം വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഡെത്ത് ബൈ ചോക്ലേറ്റ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് കുനാഫ ബോളാണ്. നമ്മൾ പാർസലാണ് കേട്ടോ വാങ്ങിയത്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഒരു ലൊക്കേഷൻ വരുന്നത് Tirur Thazhepalam M E S സ്കൂളിന്റെ റൂട്ടിലാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.